ശബ്ദം ഇവിടെ നിന്നല്ല, ഒത്തിരി കിലോമീറ്റർ ദൂരെ കേൾക്കൂലേ ശബ്ദം. അല്ല ഇത്രയും വീടൊക്കെ ഇങ്ങനെ പോകില്ല. പത്തിരുപത്തഞ്ച് കിലോമീറ്റർ വീടുള്ള അപ്പുറത്ത് വരെ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്.
അവിടെ നിന്ന് മതിലും രണ്ടാളും കൂടിയും തെറിച്ച് പുകയും തീയും എല്ലാം കൂടിയായിട്ട് വന്ന് അത് മടിച്ച് വീണിട്ട് ഒരു പയ്യൻ മാത്രം ഞാൻ മരിച്ചേ മരിച്ചേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട്.
വണ്ടിയുടെ ഡ്രൈവറായിട്ടാണ് ഓൺ സ്പോട്ടിൽ മരിച്ചേക്കണത്.
എന്താ സംഭവിച്ചതെന്ന് കുറേ നേരത്തേക്ക് മനസ്സിലായില്ല.
അപ്പം അതിഭീകര സ്ഫോടനമായിരുന്നു. ആ സമയത്താണ് പൊട്ടിയത്. അവരും കൂടി മരിക്കുകയാണെങ്കിൽ പറയണ്ട, കുറേ ചെറുപ്പക്കാർ തന്നെ മരിച്ചു പോകും.
പിന്നെ പുറത്തിറങ്ങി വന്നപ്പോൾ ആ വീട് കത്തുമായിരുന്നു പൊക്കത്ത്.
സർക്കാർ വന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
ഇവിടുന്ന് കടയിൽ വന്ന് ഇവരൊക്കെ അടിച്ചു വാരി നേരെ പത്രം മേടിക്കാൻ ഈ വീട്ടിൽ പോയി. വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവിടെ ഈ വണ്ടി വന്ന് കയറുന്നത്. ട്രാവലർ വണ്ടിയാണ്. ആ വണ്ടി കയറ്റി അകത്തോട്ട് കയറ്റിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കിയപ്പോൾ വെടിക്കെട്ടിൻ്റെ സാധനമാണ്. ഞാൻ ഇത്തിരി വെടിക്കെട്ടിൻ്റെ സ്പിരിറ്റുള്ള ആളുമാണ്, ഞങ്ങളുടെ കരയോഗ. അപ്പം അങ്ങനെ വന്ന് കയറി അങ്ങോട്ട് കയറണ കയറി അകത്തോട്ട് തിരിച്ചിരുമ്പോഴൊക്കെ ഞാൻ അവിടെയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പത്രം വായിക്കണായിരുന്നു. അപ്പോഴാണ് രണ്ട് ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞും കൂടിയും റേഷൻ മേടിക്കാൻ വന്നു. അങ്ങനെ വരുന്ന വഴി ഇവിടെ വന്നിട്ട് ഇത് ഓൺ ചെയ്യലും കൈ വെച്ച് ഓൺ the സ്പോട്ടിൽ പൊട്ടി. ഇതിവിടെ വന്ന് ഇത് കണ്ടോ, ഈ സംഗതി അടിച്ച് പൊട്ടിത്തെറിച്ച് ഷട്ടറും അടിച്ച് പോയി, തവിട് പൊടിയായി. ഞാൻ പിന്നീട് ഇത് പൊട്ടിക്കഴിയുമ്പോഴാണ് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോഴാണ് അവിടെ നിന്ന് മതിലും രണ്ടാളും കൂടിയും തെറിച്ച് പുകയും തീയും എല്ലാം കൂടിയായിട്ട് വന്ന് അത് മടിച്ച് വീണിട്ട് ഒരു പയ്യൻ മാത്രം ഞാൻ മരിച്ചേ മരിച്ചേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് വന്നു. ഞങ്ങളപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നവർ ഓടി. ഞാൻ അവിടം വരെ എത്തിയപ്പോഴാണ് തോന്നിയത് തിരിച്ച് വീണ്ടും പൊട്ടിയാലോ എന്ന് വെച്ചിട്ട് റിട്ടേൺ ആണ്. അപ്പോഴാണ് ഇതിൻ്റെ അകത്തുള്ള വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നത്, അവരുടെ രണ്ട് ചെവിടിലും ചോരയൊക്കെ ഒലിച്ച് വന്നത്. ഇത് കയറ്റിയിട്ടിട്ടത് ചൂട് കൊണ്ട് പൊട്ടിയതാണ്, വേറെ സ്പാർക്കോ എന്നുള്ളതല്ല. പിന്നെ ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഓടി വന്ന് യൂണിയൻകാരും ചുമട്ടുതൊഴിലാളികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം വന്ന് എല്ലാവരും എടുത്ത് അതിനകത്ത് പത്ത് പന്ത്രണ്ട് പേര് കൂടുതലുണ്ടായിരുന്നു. അവർ കുറച്ച് പേര് പുറത്തോട്ട് നീങ്ങി, വണ്ടിയിലാണോ എന്തോന്ന് കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആറേഴ് പേരാണ് അപകടം മുഴുവനുണ്ടായിരുന്നത്. പിന്നെ അവരെല്ലാം പൊക്കി ഇവിടെ എടുത്ത് ആംബുലൻസ് വന്ന് ഫയർ എഞ്ചിൻ വന്ന് നാട്ടുകാരെല്ലാം സഹകരിച്ചു. ജാതിമത അങ്ങോട്ടൊന്നും ഇല്ലാത്ത മാതിരി എല്ലാവരും സഹകരിച്ചിട്ടാണ് ഇവരെല്ലാം കയറ്റി അയച്ചതും. അവിടെ ചെന്നപ്പോഴാണ് അറിയണ ഡ്രൈവർ മരി മരിച്ചത്. ഡ്രൈവറാണ് ആദ്യം മരിച്ചത്, രണ്ടാമതാണ് മറ്റേ പുള്ളി മരിച്ചത്. അപ്പം അതിഭീകര സ്ഫോടനമായിരുന്നു. പിന്നെ ഈ വീട്, അപ്പുറത്തെ വീട്, ഈ വീട്ടിൽ തന്നെ മൂന്ന് വീടാണ്, അത് മുഴുവനും തകർന്നു. പിന്നെ ഇതാ കാണുന്ന ചെറിയ പേരാണ്, അതും പോയി. ഭയങ്കര ഭീകരത ഈ കാണുന്നത്. ഇതെല്ലാം തവിട് പൊടി ഓടി. പിന്നെ ഇതിലെ ആരും പോകാണ്ടിരുന്നത് ദൈവാനുഗ്രഹം.
സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ പോണ നേരം വരുന്നെങ്കിൽ കൂടുതൽ മരണം. ഇതിവിടെ കൊണ്ടുവന്നിട്ടിട്ട് അവിടുന്ന് കമ്മിറ്റിക്കാർ വരാൻ താമസം ഉണ്ടായിരുന്നു ഇത് ഇറക്കാൻ. ആ സമയത്താണ് പൊട്ടിയത്. അവരും കൂടി മരിക്കുകയാണെങ്കിൽ പറയണ്ട, കുറേ ചെറുപ്പക്കാർ തന്നെ മരിച്ചു കരകത്തിലായി. യഥാർത്ഥ സംഭവം അതായിരുന്നു. അല്ലാണ്ട് ഷോർട്ട് സർക്യൂട്ടൊന്നും വരാനായിട്ട് വയറൊന്നും അവിടെ വലിച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കൊണ്ടുവന്നേക്കണം നിയമവിരുദ്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമവിരുദ്ധമാണ്. എന്ന് അറിയിക്കണ്ടേ, പോലീസിനെയോ മറ്റുള്ളവരെയൊക്കെ അറിയിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവർ കൈകാര്യം ചെയ്തു. ഇതിപ്പോൾ ഓർക്കാപ്പുറത്ത് വന്ന് ഓർക്കാപ്പുറത്ത് കയറി ഓർക്കാപ്പുറത്ത് പൊട്ടി, അതാണ് ഉണ്ടായേക്കുന്നത്. ഇതിങ്ങനെ കൊണ്ടുവരാറില്ല, ഇതിവിടെ കൊണ്ടുവരാറില്ല. എന്തോ എന്താണെന്നല്ല, സ്റ്റോക്ക് അവിടെ വയ്ക്കാൻ പറ്റാണ്ടോ എന്തോ കാരണം കൊണ്ടാണ് ഈ വാൻ ഇവിടെ വന്നത്.
ഞാൻ കൂട്ടുകാരായിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം പൊട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പലത്തിലെങ്ങാനും പൊട്ടിച്ചിരിക്കും. രണ്ടാമത്തെ പൊട്ടലിൽ ആകത്തിൽ ഞാൻ തെറിച്ച് വീണു. കയ്യിൽ നിന്ന് ഫോണും കണ്ണടയൊക്കെ പോയി. പിന്നെ പുറത്തിറങ്ങി വന്നപ്പോൾ ആ വീട് കത്തുമായിരുന്നു പൊക്കത്ത്. പിന്നെ എല്ലാം തകർന്ന് കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ വിഷമത്തിൽ ഞാൻ അങ്ങോട്ട് ഓടിപ്പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ചില്ലുകളെല്ലാം തകർന്നു വീണു. അപ്പം എനിക്ക് എന്താ സംഭവിച്ചതെന്ന് കുറേ നേരത്തേക്ക് മനസ്സിലായില്ല. ചില്ലുകളൊക്കെ കൂടി ഇടുന്നതുകൊണ്ട് ആദ്യം ചിന്തിച്ചത് ഈ കെട്ടിടം അങ്ങനെ തന്നെ ഇടിഞ്ഞു വീണെന്നാണ് കരുതിയത്. കുറച്ച് ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ ആകെ കൂട്ടക്കരച്ചിൽ. പുറത്തേക്ക് നോക്കിയപ്പോൾ എല്ലാവരും കരച്ചിലാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായത് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ്. കസേരയൊക്കെ മുറ്റത്ത് കിടക്കണ്, ആരോ അടിച്ചു തകർത്ത മാതിരി ജനൽ ചില്ലുകളൊക്കെ പൊട്ടിച്ചെതറി ഇവിടെ കിടക്കണം. കുറേ നേരം എടുക്കേണ്ടി വന്നു ഇതൊന്ന് നമുക്ക് ശരിക്കും ഇതെന്താണ് സംഭവിച്ചത്, ഞങ്ങൾ ആ ഷോക്കിൽ നിന്നൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്.
ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. വൈഫിൻ്റെ കാലിനൊരു മുറിവുണ്ട്, ഇച്ചിരി രണ്ട് മൂന്ന് സ്റ്റിച്ചുണ്ട്. എൻ്റെ ഫ്രണ്ട് ഡോർ തുറന്നിടണം, അത് പോയിട്ടില്ല. ഈ സൈഡിൻ്റെ ഡോറ് പോയി, മുകളിലത്തെ ഡോറ് പോയി, കംപ്ലീറ്റ് ഗ്ലാസ് ജനൽ മുഴുവൻ പോയി. ഒരു കാറുണ്ടായിരുന്നു, അത് ഇന്നലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി, അത് പോയി. അതിൻ്റെ മുകളിലോട്ട് ഈ ഇതെല്ലാം വീണ്. പിന്നെന്താണ് ഈ ഓട് എൻ്റെ സെക്കൻഡ് പോയി. എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്ന ഒരു സർവ്വ സാധനങ്ങളും പോയി. ഗ്ലാസ് ഐറ്റം നമ്മൾ വെച്ചിരിക്കുന്ന ഷോപ്പീസ് ഉൾപ്പെടെ കപ്പ് അങ്ങനെയുള്ളത് ഉൾപ്പെടെ എല്ലാം വേണം. അതാണ് എനിക്ക് വന്നിരിക്കുന്ന നഷ്ടം. അതിന് വിലയൊന്നും എനിക്കിപ്പം കണക്കൂട്ടി എത്ര ആയി എന്ന് പറയാനും പലരും ചോദിച്ചൊരു ചോദ്യമാണ്, അതും നമുക്കിപ്പം പറയാൻ പറ്റില്ല. ആശ്രയിച്ച് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
ശബ്ദം ഇവിടെ നിന്നല്ല, ഒത്തിരി കിലോമീറ്റർ ദൂരെ കേൾക്കൂലേ ശബ്ദം. അല്ല ഇത്രയും വീടൊക്കെ ഇങ്ങനെ പോകില്ല. പത്തിരുപത്തഞ്ച് കിലോമീറ്റർ വീടുള്ള അപ്പുറത്ത് വരെ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. രാവിലത്തെ വെടിക്കെട്ട് കഴിഞ്ഞതാണ്, അത് കഴിഞ്ഞ് ബാക്കി വൈകുന്നേരത്തെ വെടിക്കെട്ടിന് സാധനം വന്നതാണ്.
ഒരു വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നശിച്ച് പോയി. പിന്നെ അതിൽ നിന്ന് എടുക്കാനായിട്ടൊന്നും നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ആ വീട് ഇങ്ങനെ നിൽക്കണോണ്ട് അതിനകത്ത് കയറരുതെന്ന് പറഞ്ഞേക്കണേണ്. അതാണ് കയറിയിട്ടില്ല. പിന്നെ അത്യാവശ്യം കയറി മോളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, സർട്ടിഫിക്കറ്റുകൾ, അതൊക്കെ എടുത്ത് പോന്നു. ഞാൻ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ വീടുണ്ട്, തൽക്കാലം അവിടത്തേക്ക് മാറി ഒരു വാടക വീട് അന്വേഷിച്ച് നിൽക്കണേ.
വീട്ടിലാണെങ്കിൽ ഫുൾ ജനാലയും പാളിയൊക്കെ പോയിട്ടുണ്ട്. ഡോറ് ബാത്റൂമാണെങ്കിലും മൊത്തം വിള്ളലും ഡോറും കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പിന്നെ പൊക്കത്തെ തന്നെ ട്രസ് വർക്ക് ചെയ്തത് മൊത്തം പോയേക്കണം. ഒരു കാറ്റ് വന്നാൽ ട്ര ആ ട്രസ് വർക്ക് പറന്ന് പലയിടത്തും പോകും. സർക്കാർ വന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. നമ്മൾ പറയുമ്പോൾ ഇതില്ല, അപ്പോൾ അവർ തന്നെ വന്ന് നോക്കി വിലയിരുത്തുക. ഇപ്പം വീടിൻ്റെ അവസ്ഥ എന്താണെന്നും പോലും അറിയാൻ പറ്റില്ല. അപ്പം നല്ലൊരു എഞ്ചിനീയർ ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കുക, വീടിന് വല്ലതും പറ്റിയിട്ടുണ്ടോ ഇല്ലേന്ന്. അല്ലാതെ നമുക്കിപ്പോൾ ജസ്റ്റ് കാണുന്ന പോലെ നമുക്കറിയാൻ പറ്റില്ല. നമുക്കൊന്ന് വിള്ളൽ വന്ന് അതാണ് ഇതാണെന്ന് മാത്രം നമുക്കറിയാൻ പറ്റുള്ളൂ.